കന്നിക്കൊയ്ത്ത് കഴിഞ്ഞാൽ തുലാം പതിനാറിന് ഉത്തര കേരളത്തിലെ പ്രധാന ദേവീക്ഷേത്രമായ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്ര തിരുമുറ്റത്ത് കൃഷ്ണന്റെ നടയിൽ വന്നെത്തുന്ന ഒരു തെയ്യക്കോലമാണ് മലയർ കെട്ടിയാടുന്ന കോതാമൂരി. ദേവലോകത്തു നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവ്യധേനുവായിട്ടാണ് ഗോദാവരിയെ മനുഷ്യർ കരുതിപ്പോരുന്നത്. മരം കൊണ്ടോ പട്ടുതുണി കൊണ്ടോ ഉണ്ടാക്കിയ പശുരൂപം അരയിലുറപ്പിച്ചാണ് കോതാമൂരി ആടുന്നതും പാടുന്നതും. പശുപാലകരായി രണ്ട് പരിഹാസപാത്രങ്ങളായ പനിയന്മാരും കൂടെയുണ്ടാവും. പാട്ടിനൊപ്പം ചെണ്ടയുടെ താളത്തിൽ ഇവർ ആടിക്കളിക്കും. ഇടക്ക് പനിയന്മാർ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെയും മറ്റും ക്ഷേത്ര ഊരാളരെയും കാണികളെയും രസിപ്പിക്കുന്നതും നമുക്ക് കാണാം. ശേഷം ക്ഷേത്ര ഊരാളന്മാരും കാണികളും ദക്ഷിണ കൊടുത്ത് പിരിയുന്നതോടെ തെയ്യം അവസാനിക്കുകയായി. പണ്ടുകാലത്ത് ധന ധാന്യ സമൃദ്ധിക്കും കന്നുകാലി സമ്പത്തിനും വേണ്ടി ദിവ്യധേനുവായ കോതാമൂരിയെ തറവാട്ടുമുറ്റങ്ങളിലും കെട്ടിയാടുക പതിവുണ്ടായിരുന്നു അത്രേ.
ഗുരുക്കളെ എല്ലാരും നട പറഞ്ഞു നിക്ക്, നട പറഞ്ഞു നിക്ക്. അതേ മറന്നു നിന്നാ കാണുന്നുണ്ട്.
ഇങ്ങോട്ട് ചെരിഞ്ഞേക്ക്.
ഏ അതന്നെയാ പറഞ്ഞ, മറിഞ്ഞു നിക്ക.
അമ്മേ, ഓ അമ്മ അപ്പുറല്ലേ അല്ലേ?
അപ്പനെ അമ്മീനെ തിരിയാണ്ടായ
അപ്പനും അതന്നെ ഞാൻ പറയാൻ പോകുന്നത്. എനിക്ക് അപ്പനും തിരിയുന്നില്ല അമ്മനെയും തിരിയാതെ തൊട്ട്
ആ എന്താ ഗുരുക്കളെ നോക്കിയോട്ടെ, എന്നാണ് അങ്ങ് കത്തുന്നു. എന്തൊരു പ്രഭയാണ് എന്റെ വിട്ടു നോക്കിയിട്ടല്ലേ. അമ്മേ
അനക്ക് കാണുന്നില്ലടോ, ഇവിടെ അനക്ക് കാണുന്നില്ല.
ഒന്ന് നോക്കട്ടെ,
ഓ അതാ അതാ ഇപ്പം കണ്ടില്ലേ നീ?
കണ്ടോ? അതാ അമ്മ ഇപ്പൊ അങ്ങോട്ട് പോയതല്ലേ.
അമ്മ ഇപ്പൊ കണ്ടതാണ് അമ്മ.
അമ്മേ
അമ്മേ
സർവാപരാധം ക്ഷമിക്കണം. സന്നിധാനത്ത് വന്നില്ലല്ലേ അല്ലേ?
കാണിച്ചു കാണിച്ചു.
എങ്ങനെ ഇതൊന്നോട് പറിച്ചാ
അതൊക്കെ അതാ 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 അതാ.
അല്ലേ? അങ്ങനെ ഏ ഒരിക്കലും അങ്ങനെയല്ലേ പറിച്ചു കൂട്ടിട്ട് പോണ്ടേ അല്ലേ?
അതൊന്ന് പറിച്ചാ മതി.
ഏത്
അങ്ങനെ
മുട്ട് തൊട്ട് ഗുരുക്കളെ മുട്ട് തൊടണ്ടേ? ആരേ? ഏ അങ്ങോട്ടേ നിന്റെ മുട്ട് കൊട്ടെ.
അല്ല, ആരെങ്കിലും മുട്ട് തൊട്ടാ മതിയാ?
ഗുരുക്കളെ ആരെങ്കിലും മുട്ട് അല്ല മുട്ട് തൊട്ടാ മതിയാ?
എന്നാ മുട്ട് തൊടാ
ഏ അല്ല അല്ലേ അല്ലേ ഗുരുക്കളെ?
അല്ല മുട്ട് തൊടട്ടെ.
ഏ മുട്ടന്നല്ലേ പറഞ്ഞത്?
അല്ല മുട്ട് തൊടാനല്ല പറഞ്ഞില്ല.
ആ മുട്ട് തൊട്ട് മുട്ട തൊട്ട് മുട്ട് തൊട്ട് തിരിയുന്നില്ലേ?
അല്ല, ഞാൻ പറയുന്നത് എന്താ നിങ്ങൾക്ക് തിരിയാത്?
അല്ല, ഈന് ഈന് ഗന്ധമില്ല, ഈന് ഗന്ധമില്ല.
അതാണ് അടുത്ത് എന്നാ
മുട്ട് തൊട്ട് മുട്ട തൊട്ട് എന്ന് പറഞ്ഞാല് ഗന്ധമുണ്ടായി.
ഏ വിട്ടോ, എന്നാ പിന്നെ തൊട്. നേർക്ക് തൊട്ടാട്ടെ.
കൃഷ്ണ, കൃഷ്ണന്റെ മുട്ടല്ല തോന്നുന്നത്.
ആരോട്? ആ അല്ല അല്ല, ഇതല്ലേ കൃഷ്ണൻ? ഇത് ആ ഇത് അല്ല, ഇതല്ല ഉയ്യന്റെ പിന്നെ അങ്ങനെ തോന്നുന്നത്?
ഇത് കണ്ണട വെച്ച കണ്ണട വെച്ച
അതെ, അങ്ങ് അത് നോക്കുകയോ.
ഇതല്ലേ പറിച്ചു കൊടുത്ത പോട്ടെ എന്നാല്. ആ പിന്നെ എങ്ങനെയാണ് കയ്യ?
വീണ്ടും ഇങ്ങോട്ട് ഉയരം കുറഞ്ഞിട്ട് ബാക്കിൽ നിന്ന് നടക്കുവാ.
ആ പിന്നെ എന്നാ പിന്നെ എങ്ങനെയാണ്?
ഈ അറിയാതെ ഓനെ പിടിച്ചിട്ട് പറഞ്ഞാല് ഇതന്നെയല്ലേ?
ആ
ഇതാ ഇങ്ങനെയല്ലേ? പൊട്ട് തൊട്ട് പിന്നെ
ആ പിന്നെ നീ മുട്ട് വിടുന്നില്ല അല്ലേ?
മുയിപ്പ് തൊട്ട് പിന്നെ കൈ ഏർത്ത് പിടിക്കാൻ
ഈ മുട്ട് ഭയങ്കര ഇഷ്ടം. കയ്യാർത്ത് പിടിച്ചു.
ഇങ്ങനെ പിന്നെ
ഏ വീട്ടിലെ ഏത്തോടാ ഏത്തോട്ടാ
ഉം.
എന്നാ എന്നാ നേരാ വണ്ണം ആയിക്കോട്ടെ അല്ലേ? മുട്ട തൊട്ട് എന്നാ കൊണ്ട് പിന്നെ നിങ്ങൾ വന്നിട്ട് പിന്നെ സമ്മതം പിന്നെയും ചോദിക്കണ.
എന്നാ നാല് ഭാഗം വേണ്ടേ?
അല്ല, ഏത് ഭാഗം തിരിയാത്തവരാണ്. അപ്പൊ ഇപ്പൊ തിരിഞ്ഞു പോന്നു നാല് ഭാഗം.
അതാ എടുത്തോണ്ട് തിരി. എന്നാ ഏ ഗുരുക്കളെ, അല്ലപ്പാ തമ്പുരാനെ, വലിയ കോയ്മ തമ്പുരാനുണ്ടാ? ഇല്ല അല്ല, തമ്പുരാനല്ലേ ഇതല്ലേ? ഓ
അത് തമ്പുരാന്മാർ ഇടിയില്ലേ?
ഇതല്ലേ നിറഞ്ഞ സമയല്ലേ? എന്നാലും അല്ലേ കാണയണമെന്ന് കരുതുന്നത് മുന്നമേ ഞാൻ അല്ലേ ഗുരുക്കളെ?
എന്നാ സമ്മതം, എന്നാ സമ്മതം,
അല്ല, എല്ലാരും കണ്ടു.
സമ്മതം.
എന്നാലും കോയ്മ തമ്പുരാനുണ്ടോ?
അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
എന്നാ തമ്പുരാനെ, അങ്ങനെ ഇളയടുത്ത് ദീർഘായുസ് എല്ലാരോടും ഒരു സമ്മതം അല്ലേ? എന്നാ പിന്നെ അങ്ങനെ കോതാരിനെ കൊണ്ട് പാടി സ്തുതിച്ചു അല്ലേ? ഇനിയോ
ഭഗവാനെ കൊണ്ട് പാടണം, അല്ല തൊണ്ണൂറ്റമ്മേനെ കൊണ്ട് പാടണം.
ആ
പിന്നെ പിന്നെ
ഗോദാവരിനെ കൊണ്ട് പറഞ്ഞു.
കണക്കെല്ലാം പറയാനാ
പിന്നെ അത് ഇങ്ങോട്ടാ ചോദിക്കുന്നത്.
അല്ല, ഗുരുക്കളോടല്ല ചോദിക്കണ്ടേ?
അല്ല, പറയാനാ പിന്നെ ഇത് പാടുന്ന മാത്രം പറഞ്ഞാൽ മതിയാ?
പിന്നെയോ
വന്നതെന്നാ പറഞ്ഞാലുണ്ട്. ആരും തന്നെ വന്നില്ല.
എന്നാ എന്റെ ഗുരുക്കള് പറഞ്ഞാ പോരെ, നമ്മളെന്നാ പറയണെന്താ?
തന്നെ വന്നില്ലല്ലേ? എന്റെ വല്ലാതില്ല വലിയ ഗുരുക്കളെ കാണുമ്പോ എങ്ങനെയാ?
അല്ല, ഗുരു ഗുരു ഗുരുക്കള് പഠിപ്പിച്ചു തന്നെയല്ലേ നമ്മൾ പറയുന്നത്? അല്ല, ഗുരുക്കള് പറയുന്നതല്ലേ നല്ലത്?
അല്ല നോക്കട്ടല്ലേ, അല്ല പഠിച്ചത് മർദ്ദനോ നോക്കണല്ല.
ഇതെല്ലാം ഗുരുക്കൾ അറിയത്തില്ലേ? അല്ലേ അറിയത്തില്ലേ? ഇടാ
ഇവൻ മറന്നാലും ഞാൻ മറക്കൂല.
ഗുരുക്കളെ നേരാമണത്തിലല്ലേ അല്ലേ?
ഏ ആ നേരാ വെള്ളത്തിലേക്ക്.
ആ
അങ്ങനെ ഇരിക്കുന്ന കാവേരി മലമിലെ പുല്ലും തിന്ന് കർക്കടമലയിലെ വെള്ളവും കുടിച്ച്
മേലോന്ന് കീഴാത്തിറങ്ങി ഇല്ലേ?
ആ
പഞ്ചഗോദാരി മാരിപ്പനിയനും അല്ലേ
അതെ അതെ.
എന്റെ കൃഷ്ണന്റെ നടിയെന്ന് പാടിക്കളിച്ചു.
വന്ന് കളിച്ച പാടി കളിച്ച കൊടുക്കണ്ട
ഇനി എന്നാ കൊണ്ട്
അല്ല അതെ, ഗോദാവരി ലക്ഷണം പറയടാ.
ഏതി കൂടിയാ വന്നതെന്ന് പറഞ്ഞു കൊടുക്കണം.
ഗോദാവരിക്ക് ലക്ഷണമില്ലേ?
ആ ലക്ഷണമുണ്ട്.
ഈ എന്ത് ലക്ഷണായില്ലേ? ഒരു ലക്ഷണവും കാണില്ലല്ലോ ഞാൻ.
ഇത് അവലക്ഷണല്ലേ ഗുരുക്കളെ?
എനിക്ക് അത്ര ഇതില്ലടാ.
ആ മുഖേ ലക്ഷണമില്ല, മുഖലക്ഷണമുണ്ടല്ലേ?
ആ ആ മുഖമാവതോ.
ആ ആ മുഖമാകതോ കുടാരം
ആ എന്നാ ആ കണ്ണും പല്ലുമേൽ പാണരാജാവ് മൂക്കുമേൽ
മൂക്കുമേൽ മൂക്കിട്ട. പിന്നെ മൂക്കുമേൽ എന്താണ്?
ഞാനാ ഞാൻ ഞാൻ പറഞ്ഞ ഗുരുക്കള് പഠിപ്പിച്ചതല്ലേ പാടൂലു.
വേണ്ടാന്നല്ലേ?
ഏ ഗുരുക്കളെ പല്ലുമേൽ പെട്ട് മൂക്കുമേൽ മൂക്കിട്ട, കണ്ണ് രണ്ടും കൊത്തും, കൊമ്പ് രണ്ടും കുത്തും, കണ്ണ് കോസറ.
അങ്ങനെ പഠിപ്പിച്ചിന്. ആ അതെയാ. ഓ ഓ ഓ നല്ല
ഇതല്ല നോക്കറ, അങ്ങനെയല്ലേ കാണാറ്.
എന്നാ എന്നാ യോജിപ്പ്
അങ്ങനെ ഇരിക്കുന്ന പഞ്ചഗോദാവരി മാരിപ്പനിലും ആ അങ്ങനെ ഇരിക്കുന്ന മാരി പഞ്ചഗോദാവരി
അതുകൊണ്ട് എല്ലാ നമസ്കാരമുണ്ട്, നമസ്കാരം. മാറിപ്പന്നാരും വേറെ
കുറ്റക്കോല ഞങ്ങളായ
അങ്ങനെ ഇരിക്കുന്ന പഞ്ചവാതാരി മാരിപ്പനിയനും വന്ന് കളിച്ചാ കൊടുക്കേണ്ട വിവരം.
കൊടുക്ക. ആ അത് അത് അങ്ങോട്ടൊന്ന് പാട്ട് പോലെ പറഞ്ഞു അങ്ങോട്ടല്ല,
അങ്ങനെ വിവരക്കാ വിവരമുണ്ടേട്ടാ.
ഏ കുരുക്കളെ, ഇത് ആരോടാ കണക്ക് പറയണ്ട്?
ആടെ പറഞ്ഞാ മതി. അത് കേൾക്കുന്നു.
തമ്പുരാനെ പറഞ്ഞ കണക്കെല്ലാം ഓ കണക്ക് നേരത്തെ എടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് സുഖല്ലേ?
ഇവിടെ
അങ്ങനെ കോതാരിക്ക് പത്ത് പറ
വേഗം. ആ പനിയന്
പനിയന് ഇവന് രണ്ട്, എനിക്ക് പത്ത്.
പനിയന് അതെന്നാ അതിൻ്റെ ഒരു കണക്ക്?
അത് പത്തും രണ്ടും പന്ത്രണ്ട് കണക്കായില്ലേ?
നല്ല കണക്ക് എവിടെയാണ് രാജ്യം? അങ്ങനെ കോതാരി അല്ലേ?
ഞാൻ
പനിയന് പത്ത് പറ, ആ പതിനഞ്ച് പറ.
ആ പത്ത് പറ. പനിയന് പതിനഞ്ച് പറ.
കുരുക്കക്ക് രണ്ടുട്ട ഭസ്മം.
ആ അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
അല്ല വലിക്കാൻ അത്രയല്ലേ വേണ്ടു കുരുക്കളെ, ചെറിയ ശരീരല്ലേ.
അത് സാരമില്ല. അപ്പൊ അങ്ങനെ തന്നെ.
ഇപ്പം ഭക്ഷണം വെച്ചിട്ട് വരില്ല.
ആർത്ത് വിട്ട് ഓടേക്ക് പുറത്ത് വിട്ട് ശ്രീവാ ദോഷം വന്ന വട്ടിയിലരി കൊണ്ട് തിരിക്ക.
പാടിക്കളിക്കാൻ കൊണ്ട് പാടിക്കാൻ.
ശ്രീകൃഷ്ണ ഭഗവാനെ കൊണ്ട് പാടി സ്തുതിക്ക.
നമ്മ
അതാ തരേണ്ടത് കൈ കൊണ്ടൊരു പിടി പരന്നു പരന്നു. ഏ കൊത്താരിന്റെ.
എന്നിട്ട് സുഖല്ലേ? ഓ നമസ്കാരമുണ്ട് സ്വാമിയെ, നിങ്ങളെ കൊണ്ട് ശരണം കേട്ടോ. ഈ സ്വാമിനെ കൊണ്ട് ഒരു ശരണമില്ല. ശരണേ.
വാ.
ഗുരുക്കളെ കിട്ടിയത് ഇപ്പൊ കിട്ടിപ്പോയത്.
എന്ന് തല്ല
അയ്യോ കിട്ടിയിട്ട് കാണിച്ചില്ലേ
അതിന്റെ കുറവുണ്ട്.
ഒന്നും കിട്ടീനി.
നല്ലോണം കൊത്തി പിടിക്കട്ടെ, കൊത്തി പിടിക്കട്ടെ.
ഗുരുക്കളെ, ഇത് തലക്കത്തൊരു ചോപ്പ്.
തലക്ക് ചോപ്പ
ആ ഇത് തലക്കത്തൊരു ചോപ്പെന്ന് കാണും. ആ ശരിക്കും സത്യം.
നേർക്ക് നോക്കിയാ.
അല്ല, ഇവൻ അടിമുടി ടോപ്പാണ്.
ഏ ഗുരുക്കളെ, ഏ ഗുരുക്കളെ,
ഇവൻ അടിമുടി ടോപ്പും ഞാൻ അടിമുടി വള്ളിയും.
ഏ
ഈത്ത് മട്ടൂർ പോയാ.
തിരുവായുസ് അല്ലേ, അതിന്റെ ഓർ പേരും പയ്യ. ഗുരുക്കളെ, അങ്ങനെ കൃഷ്ണൻ ഭഗവാനെ കൊണ്ട് പാടി സ്തുതിക്കുമ്പോഴത്തേക്ക് കട്ടപ്പുറത്ത് കൊട്ടത്തേക്ക് മുമ്പിൽ മൊത്തം നാരങ്ങ മുമ്പിൽ എഴുന്നങ്ങ് തുള്ളി.
ആ
ഓ എന്താ ശാസ്ത്രം, എല്ലാ ശാസ്ത്രാന്നേ.
ശാസ്ത്രം
നീ അങ്ങന്ന് വരാ,
ഏഴോ
ഓ ഇങ്ങനെ
അങ്ങന്ന് വന്ന് നീ ഇങ്ങന്ന് വരാ, ഇങ്ങന്ന് വന്ന് നീ അങ്ങന്ന് വരാ.
ശ്രീകണ്ഠാപുരം, പിന്നെ പിന്നെ തെക്കുംപാട്, മാട്ടൂല്, പിന്നെ അല്ലേടിയും പോണ്ടേ.
ഇങ്ങനെ ഓ അടുത്ത പെരിയ കൂടിയാണല്ലോ. ആ
ഗുരുക്കളെ, ഇതെല്ലാം ഇവൻ അറിയുന്ന സ്ഥലമാണ്.
പിന്നെ നേരെ ഇവിടുന്ന് മാട്ടൂന്ന് നേരെ ശ്രീകണ്ഠാപുരം,
ഗുരുക്കളെ, താമത്ത് പോയാൽ ആപത്തുണ്ടാവില്ല.
ഉയ്യ അമ്മ എന്തൊരു എടുപ്പാണ്.
ശ്രീകണ്ഠാപുരത്തുനിന്ന് നേരെ പയ്യന്നൂര്.
വളരെ അടുത്ത സ്ഥലം.
അത് അങ്ങ് പോണ്ടേ.
അതുമ്പോ അല്ല, ബ്രഹ്മം കഴിഞ്ഞാല്
അങ്ങനെ പിന്നെ പറയാനില്ല, കുറെ ദിവസം മുമ്പേ വന്നു തന്നെ.
ബ്രഹ്മം ബ്രഹ്മം കഴിച്ചാലെന്നാണ്, ബ്രഹ്മം കഴിച്ചാൽ ബ്രഹ്മി.
അരിയെന്ന് എടുക്കുന്ന കണ്ടാ മതിയല്ല. ഏ നടമറിയല്ലോ കേട്ടോ തമ്പുരാ,
ഇത് എല്ലാ ഇത് ഓർത്തതല്ല കൃഷ്ണന്റെയാണ്.
അത് വേറെ വരാനുണ്ട്.
ആ ഓർത്തത് വേറെ തരായിരുന്നു.
അല്ല തമ്പുരാ, ഈ അങ്ങനെ വൃന്ദാനായി പോലത്തെ മനസ്സാണ്. വെയിലത്ത് വെച്ച് അന്നേരം ഒരു
അല്ല, എല്ലാവർക്കും കൊടുത്തേക്കല്ലേ, വന്നവർക്കൊന്നും എല്ലാവർക്കും കൊടുത്തേക്കല്ല.
പെണ്ണുങ്ങളെ പെണ്ണുങ്ങന്മാർക്ക് കൊടുത്താ പഠിച്ചോ പഠിച്ചോ.
കടവ് കടന്നിട്ട് വന്നതാണ്.
ബാക്കി ഉയർന്നപ്പോ ഇതൊരു ഐശ്വര്യ അമ്മേരതല്ലേ. ഇനി എന്തിനാ പൊന്നു മണ്ണ് മാത്രം പിടിക്കുന്നത്?
അല്ലെ കോതാ
അതടിയെ കൊണ്ടുവന്നു. ആ കോലത്ത്
വിളിച്ചു വരുത്തി.
അല്ല, ആ കുഞ്ഞാളോട് പറഞ്ഞ
ഇത് മഞ്ഞക്കുറി ആക്കിയതാ, ഇത് മഞ്ഞക്കുറി ആക്കിയതാ.
മഞ്ഞ വാങ്ങുന്ന ആള് മഞ്ഞ വാങ്ങിക്കുവാ.
മഞ്ഞ അതാ ഞാൻ പറയാൻ പോകുന്ന മഞ്ഞ മേണിക്കുന്ന കൂട്ടർ മഞ്ഞ തന്നെ മേണിക്കും.
അല്ലേ? ഇനി വരുമ്പോ
പോലെ പോലെ മാടായി പോലെ അഗ്നിശാല
പോലെ
തൽപ്രമത്തപ്പന്റെ മണ്ണാര പൊലിഞ്ഞാരെ പോലെ
പൊലി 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 പൊലിയായിട്ട് ഇനി ഇങ്ങനെ മേണിക്കാനും മേണിക്കാനും നമുക്ക് തന്നെ.
നാളും വർധനയുണ്ടായിരിക്കട്ടെ.
ഇവ പോയാലും ഞാനിവിടെ ഉണ്ടാവും അമ്മേ, അല്ലേ? നീ പോയാലും ഞാനിവിടെ ഉണ്ടാവും.
അത്രേ വേണ്ടു. എന്താ പിന്നെ
കൃഷ്ണ, എല്ലാരോടും
കൃഷ്ണ ഗുരുവായൂർ പോവാ. അല്ല ചോദിച്ചതല്ലേ,
ജമ്മ ജമ്മ എവിടെയാ പോകുന്നത്? ഓ, നമ്മള് പാടിച്ചൊക്കെ കെട്ടി വീണു.
അതൊട്ട് എടുക്കാൻ കഴിയും അത്. എന്നാ പിന്നെ എല്ലാരോടും ഏ എന്നാ പിന്നെ ആരും മറന്നുപോയില്ലല്ലോ.
എല്ലാരോടും
ഇനി പയ്യ സങ്കടം വരണ്ടോ നിങ്ങൾക്ക് കേട്ടോ.
അല്ല, എന്തെങ്കിലും തരാനുണ്ടാ? എന്തോ സംശയം തന്നെ തന്നെ.
ശംഭോപ്പരാണ്. എന്നാ പിന്നെ ഈ അളവിൽ മൊത്തം ബാക്കിയാവില്ല പറയാ.
ആ, ഇങ്ങോട്ട് തന്നെ, ഞാൻ അങ്ങോട്ട് വരണ.
ഒന്നെടുക്കുമ്പോ പത്തായി പോട്ടെ പോട്ടെ.